എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കും. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ മുസഫ ഷാബിയിൽ പ്രവർത്തിക്കുന്ന ഒരു കഫ്തേരിയയിലേക്ക് ടീ മേക്കറുടെയും സ്നാക്സ് മേക്കറുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 9645988745 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ vacancy electrician cum laser machine ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. ഇലക്ട്രിക്കൽ വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മെഷീൻ ഓപ്പറേറ്റിംഗിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറിയും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ ഇത് രണ്ടും ഉണ്ടായിരിക്കും. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0582460082 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ സാൻസ് ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് പാസഞ്ചേഴ്സ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അക്കൗണ്ടൻറ്റ് കം ഓഫീസ് അഡ്മിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം 2 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി 2500 മുതൽ 3500 ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് അപ്ലൈ ചെയ്യാനുള്ളത്. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 7012786762 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ദേരയിലുള്ള ഒരു റൂം മെസ്സിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കേരള ഫുഡെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 09207430392 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ ഗവൺമെൻറ്റിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിലേക്ക് പാസ്ട്രി കോമി 1-ൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 2500 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. കേക്കും ബ്രെഡും എല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0545091918 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ആങ്കർ വീഡിയോ പ്രസൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. അഡ്വർടൈസ്മെൻറ്റ്, റീൽസ്, ഷോർട്സ്, ഫോട്ടോഷൂട്ട്സ് ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0565769445 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ മാനുഫാക്ചറിംഗ് കമ്പനിയായ സ്വീഡനോക്സ് ഇൻ്റർനാഷണൽ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ electrician, turner, salesman, QC, AutoCAD, TIG welder, fabricators ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സെയിൽസ്മാൻ്റെ 4 വേക്കൻസിയും ടിഗ് വെൽഡറുടെ 10 വേക്കൻസിയും ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ 5 വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. UAE experience നിർബന്ധമായും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ swedinoxhr123@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് നാടൻ കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാടൻ ഭക്ഷണങ്ങളെല്ലാം നന്നായി ഉണ്ടാക്കാൻ അറിയുന്ന ഒരു മലയാളി കുക്കിനെയാണ് നോക്കുന്നത്. സ്റ്റാർട്ടിംഗ് സാലറി 1800 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0559694336 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു പെർഫ്യൂം കമ്പനിയിലേക്ക് പാക്കിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. പെർഫ്യൂം പാക്കിംഗ് ആണ് പ്രധാനപ്പെട്ട ജോലികൾ. സാലറി 1200 ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. 11 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. കമ്പനി വിസ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0555696183 എന്ന നമ്പറിലോ 0551222067 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ബർദുബായിലുള്ള മിനി മാർട്ടിലേക്ക് കേഷ്യർ കം പർച്ചേസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. സാലറി സ്റ്റാർട്ടിംഗ് 2500 ദിറംസാണ്. താല്പര്യമുള്ളവർ 0567825254 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് കരാമയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. സാലറി സ്റ്റാർട്ടിംഗ് 2000 മുതൽ 2500 ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ iatcestimation@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
UAEയിലെ സുക്കൂൺ ഇൻഷുറൻസിലേക്ക് ഇൻഷുറൻസ് അഡ്വൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. സാലറി പ്ലസ് കമ്മീഷനാണ് വരുന്നത്. വർക്ക് ലൊക്കേഷൻ ഷാർജയിലാണ്. മിനിമം 2 വർഷത്തെ ഇൻഷുറൻസിലോ ഫിനാൻഷ്യൽ സെക്ടറിലോ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടാർജറ്റ് ബേസ് സെയിലായിരിക്കും വരുന്നത്. ടാർജറ്റ് എല്ലാ മാസവും അച്ചീവ് ചെയ്യണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. ഇപ്പോൾ UAEയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0586528055 എന്ന നമ്പറിലോ mebin.soj@sukoon.com എന്ന ഇമെയിൽ ഐഡിയിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഫുജൈറയിലെ കൽബയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ വിസയും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0558677177 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE driver licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയും കാർ പെയിൻറ്ററുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. കാർ പെയിൻറ്ററുടെ 2 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കമ്പനി വിസ അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0501758797 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. Chilled water, FCU, split AC ഇതിലൊക്കെയുള്ള എക്സ്പീരിയൻസാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0501034291 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV. Ras al ഖൈമയിലുള്ള ഒരു സേവേജ് കമ്പനിയിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. ഹെവി ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഹെവി ഡ്രൈവറുടെ വേക്കൻസിയാണ്. 2 വേക്കൻസികൾ വന്നിട്ടുണ്ട്. മൂന്നാമത്തത് സേവേജ് ഹെൽപ്പറുടെ വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0505647550 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
അബുദാബി മുസഫയിലുള്ള മൊബൈൽ ഫോൺ ആൻഡ് കമ്പ്യൂട്ടർ സ്റ്റോറിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. 35 വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. അറബി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സോഷ്യൽ മീഡിയ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. താല്പര്യമുള്ളവർ 0509943262 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.